ഹായ് കുട്ടീസ്. ഏച്ചി ഏട്ടനെ കൊടുത്തു. ഏച്ചി ഏട്ടൻ ഏച്ചീന്റെ വീട്ടിൽ പോയി. നമ്മൾ അങ്ങ് പോയാലേ അവരുണ്ടാവും അല്ലേ? ഇപ്പൊ നമ്മുടെ വീഡിയോയിൽ ആരൊക്കെയുള്ളേ? നിവാൻ മോനു, അയാൻ മോനു. അപ്പൊ കടങ്കഥ ചോദിക്കട്ടെ. നിങ്ങളെ ഫേവറേറ്റ് അല്ലേ കടങ്കഥ? നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമല്ലേ കടങ്കഥ കേൾക്കാനും പറയാനും? ക്ലൂ തരും കേട്ടാ കിട്ടിയില്ലെങ്കിൽ. അയാൻ മോൻ റെഡി അല്ലേ? റെഡി ആകലെ ഒരു ലൈക്ക് അടിച്ചേ. ആ, നിവാൻ മോനും. അപ്പൊ ചോദിക്കാൻ പോവന്നേ, ആർക്ക് കിട്ടുമോ ചോദിക്കാം. കാവലില്ലാത്ത കൊട്ടാരത്തിൽ കണക്കില്ലാത്ത മുത്തുമണികൾ. കാവലില്ലാത്ത കൊട്ടാരത്തിൽ കണക്കില്ലാത്ത മുത്തുമണികൾ. ക്ലൂ വേണ്ടിക്ക് തരാം. ആകാശത്ത് ഒത്തിരി ഉണ്ടാവും രാത്രിയെല്ലാം. ആ, എന്താണ് അയാൾ? നക്ഷത്രം. ഇനി അടുത്ത് ചോദിക്കട്ടെ. വായില്ല ഭരണിയിൽ രണ്ട് അച്ചാർ. വായില്ല ഭരണിയിൽ രണ്ട് അച്ചാർ. അയാന്റെ ഫേവറേറ്റ് ആണ് അയാൻ. അയാൻ പറയുവേ, നിവാൻ പറയല്ലേ, അയാനെ കൊണ്ട് പറയിപ്പിക്കട്ടെ. നമ്മൾ എന്തുകൊണ്ടാണ് ഇതുണ്ടാക്കുക, ഓംലേറ്റ് ഉണ്ടാക്കുക? ആ, മുട്ട. അപ്പൊ ആൻസർ എന്താണ്? ആ, വായില്ല ഭരണിയിൽ രണ്ട് അച്ചാർ. ആൻസർ എന്താ? മുട്ട. ആ, കിട്ടിയാ? രണ്ട് കടക്കത്തി പഠിച്ചാ? അടുത്ത് ചോദിക്കട്ടെ. കുത്തിയാൽ മുളക്കില്ല, വേലിയിൽ പടരും. കുത്തിയാൽ മുളക്കില്ല, വേലിയിൽ പടരും. അല്ല, അതല്ല. സംഭവം എന്താണെന്നറിയാ? നമ്മളിങ്ങനെ ചുമരിന്റെ മേലെ ഒരു സാധനം ഇങ്ങനെ പടർന്നൊരു മണ്ണിനെ കൊണ്ടുണ്ടാക്കിയൊരു സാധനം ഇങ്ങനെ പോന്ന കാണുന്നില്ലേ? ചിതൽ. ആ, സംഭവം എന്താണ്? കുത്തിയാൽ മുളക്കില്ല, വേലിയിൽ പടരും. ആൻസർ ചിതൽ. ഇത് രണ്ടാൾക്ക് കിട്ടുന്നെന്ന് ചോദിക്കാം. ചുണ്ടില്ലെങ്കിലും ചിരിക്കും, കരയും, അട്ടഹസിക്കും. ചുണ്ടില്ലെങ്കിലും ചിരിക്കും, കരയും, അട്ടഹസിക്കും. ആകാശത്തുള്ള ആ മേഘം. അയാമോൻ, ആ മേഘം അതാ ആകാശത്തുണ്ടല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ കടങ്കഥ ഇഷ്ടപ്പെട്ടാ എന്നാ ലൈക്ക് അടിക്കാൻ പറ എല്ലാരോടും. അതടുത്ത വീഡിയോയിലാക്കാം കേട്ടാ. Bye bye. സ്കൂളിൽ പോവാനായില്ലേ? ബൈ ബൈ പറ. Okay, thank you.